വേണോ?
എടാ, നീ ക്യാമറ ഓഫ് ആക്കി.
ഓണത്തിന് ഉപ്പേരി മേടിച്ചായിരുന്നോ?
അറിയില്ല.
വീട്ടിൽ മേടിച്ചോ? നീ ആയിട്ടൊന്ന് മേടിച്ചിട്ടുണ്ടോ വീട്ടിലെ ഉപ്പേരി? നീ ഉപ്പേരി ഞാൻ തരട്ടെ, പക്ഷെ അനുമതി ടാസ്ക് നീ കംപ്ലീറ്റ് ചെയ്യണം. ഇത് പിടി, നീ അത് അവിടുന്ന് ഒറ്റ എറിഞ്ഞ് നീ അവിടെ വീഴ്ത്തണം. പോടാ, അപ്പുറം അയ്യത്ത് പോയടാ. പോരാടാ, ചെയ്ത് പോരാ പോരാ. ഒരു ചാൻസ്, ലാസ്റ്റ് ചാൻസ്. ആ, മൂന്ന് ചാൻസ് തരും. മൂന്ന് ചാൻസിൽ നമ്മൾ അതിനകത്ത് കൊട്ടയ്ക്കകത്ത് ബോൾ വീഴുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കവർ ഉപ്പേരി നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. കൊട്ട പോയി നിൽക്കാലോ. ഓ, come on.
ഇല്ല.
2 3 1 2 3. ഓ, ഇല്ല, എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അടിപൊളി അടിപൊളി, thank you. എന്റെ ഒരു കവർ ഉപ്പേരി വീട്ടിലേക്ക് കൊണ്ടുപോകാം. ചുമ്മാ ഇരുന്ന് വെറുതെ ടിവിയും കണ്ട് വെറുതെ തിന്നാം. അതെന്ത് ചെയ്യണം? ഇത് അതിനകത്ത് വീഴ്ത്തണം. അങ്ങോട്ട് വീഴ്ത്ത, അങ്ങോട്ട് വീടി, അങ്ങോട്ട് ചുമ്മാ ഇങ്ങനെ ചത്തുപത്തി ഇരിക്കാതെ ഇങ്ങോട്ട് ഇവിടെ വന്ന് നില്ല, അങ്ങോട്ട് നില്ല്. നല്ല ചിരിയൊക്കെയാ. ഇത് വീഴ്ത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ വിഷയമാ ഇവിടെ. അതിനകത്ത് വീഴാതെ എഴുതി താഴെ ഇടരുത്. പക്ഷെ ശ്ശോടോ, ഇട്ടുടാ ഗൈസ്, ഇട്ട്. എടാ, വീട്ടിൽ കൊണ്ടുപോകണം ഉപ്പേരി. ഓ, അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. team Kalkkandam ഇല്ല. അപമാനിച്ചോടാ, നിർത്തിയൊക്കെ അപമാനിച്ച്. Call me DK. ഈ രണ്ടിൽ ഏതെങ്കിലും ചാനൽ നീ ഇപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉപ്പേരി കൂടെയൊക്കെ ഫ്രീ ആയിട്ട് തരുക. കോൾമി DK follow ചെയ്തിട്ടില്ല. ആ, തിരിച്ചോ തിരിച്ചോ. അത് ഹാപ്പിയാണോ? നീ കൊട്ടയ്ക്കകത്ത് ഇടാൻ ഭയങ്കര മിടുക്കനാ, എനിക്കറിയാം. നീ ഇവിടെ നിന്നിട്ട് നീ അതിനകത്തിട്. ഇട ഇട്ടടാ. പേരെന്തിന്റെ? നിന്റെ പേരെന്തുവാടാ? ഏതോ ഇവിടെ ഏതോ ഇട്ടടാ. മേടിച്ചു കൊടുക്കായിരുന്നു. അപ്പൊ വേണ്ട, ഇനി വേണോ?
പിന്നെ.
എനിക്കും അറിയത്തില്ല നീ ഇവരേതാന്ന്.
ഇല്ല.
ഇല്ല, പോട്ടെ. കോൾമി DKയിലും എടുത്തിട്ടുണ്ടെങ്കിൽ
അല്ലാത്തവരെല്ലാം ഫോളോ ചെയ്ത് വെക്ക്.
അതാ ചുമ്മാ ആവശ്യമുള്ളവരൊന്നും ഫോളോ ചെയ്തില്ലല്ലേ? എടാ പിള്ളേർക്ക് കൊറാ. ഓക്കെ ഓക്കെ, ഹാപ്പി ആണോ? വാ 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 വാ, നീ വാ മോളെ, ഇങ്ങ് വാ, നീ വാ.
എന്ത് സംഭവം? ചത്ത് ചത്ത് ചത്ത്.
ഈ ബോള് ആ കൊട്ടയ്ക്കകത്ത് ഇടണം.
ഇതിനകത്ത് ഇടട്ടെ?
അതിനകത്ത് ഇടണം. ആ ഓക്കെ, 3 2 1. ആ ആ ആ, നീ കൊട്ട തൊഴിലാനല്ല, നീ അതിനകത്ത് ഇടാനാ പറഞ്ഞത്. ആ ഓ ഓ, നിനക്ക് ഭാഗ്യമില്ലടി. ഇത് രണ്ടും കൽപ്പിച്ചാന്ന് ഒരു ഉപ്പേരിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന്. ഓ, ലാസ്റ്റ് ചാൻസാ. ആ ആ ആ ആ, ഇവിടെ ഗെയിമില് നമ്മുടെ നീന രാജനും മോൾ ഗായത്രി ആൻഡ് മോഹൻലാൽ വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിജയിച്ചിരിക്കുകയാണ്.
Thank you, thank you, thank you.
Challenge നമുക്ക് വേണ്ടി സ്പോൺസർ ആരാന്നറിയാമോ? നമ്മുടെ മലബാർ ചിപ്സ്.
മാവേലിക്കര.